ഇതേപോലെ തേയിലക്കറ പിടിച്ചിരിക്കുന്ന ചായ അരിപ്പ എത്ര കഴുകിയിട്ടും വൃത്തിയാകുന്നില്ലെങ്കിൽ ഇന്ന് നമുക്ക് എളുപ്പത്തിൽ വൃത്തിയാക്കിയെടുക്കാം. ആദ്യം ചായരിപ്പ ഒരു പാത്രത്തിലേക്കിട്ട് നമ്മൾ പാത്രം കഴുകുന്ന ഡിഷ് സോപ്പ് അതൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ആ പത ഒന്ന് താന്ന് കഴിയുമ്പം മൂന്ന് ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കാം. കുറച്ച് വലിപ്പമുള്ള പാത്രം എടുക്കണം, ഇല്ലെങ്കിൽ ഈ വിനാഗിരി ഒഴിക്കുന്ന സമയത്ത് ഇത് പതഞ്ഞ് പുറത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ഒരു മണിക്കൂർ ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഒരു ബ്രഷ് ഉപയോഗിച്ച് നമുക്കിതൊന്ന് കഴുകി നോക്കാം. ഇതേ കണ്ടോ, എല്ലാം ക്ലീനായിട്ട് പോകുന്നുണ്ട്. ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, പോകുന്നില്ലെങ്കിൽ കുറച്ച് സമയം കൂടെ ഒന്ന് കുതിർത്ത് വെച്ചാൽ മതി. ഇനി സോപ്പ് ഉപയോഗിച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നല്ല പുതിയതുപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ ലിക്വിഡ് ഒഴിച്ചു വെച്ചിരുന്ന പാത്രം വരെ നല്ല വെട്ടിത്തിളങ്ങുന്ന പോലെ ക്ലീനായി. ഇതേ നോക്കിയേ, നല്ല പുത്തൻ ചായരിപ്പ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.